ആദ്യമായിട്ട് ഞാൻ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ പേര് ആനിയമ്മ ജേക്കബ്. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്നും വരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഏഴാം തീയതിയാണ്. ഞാൻ എൻ്റെ നാലാമത്തെ സാക്ഷ്യമാണ് ഈ അൾത്താരയിൽ വന്ന് ഞാൻ പറയുന്നത്. മാതാവിനും ഈശോയും എനിക്ക് ഈ അൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യം പറയാൻ സാധിച്ച ആദ്യത്തെ നിയോഗമെന്ന് പറയുന്നത്, ഞാനും എൻ്റെ ഹസ്ബൻഡും യു എസിൽ പോകാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും സെയിം നിയോഗം വെച്ചിരുന്നു. മൂന്നും നാലും തവണ ഞങ്ങൾ നിയോഗം വെച്ചിരുന്നു, പക്ഷേ കിട്ടിയില്ല. എന്നാൽ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് യു എസിൽ പോകാനുള്ള നിയോഗം അമ്മ മാതാവ് ഈശോയിൽ കൂടി സാധിച്ചു തന്നു. അതെങ്ങനെ ലഭിച്ചു എന്നതാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതായത് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നു, T എന്ന ലെറ്ററിൽ തുടങ്ങുന്ന ഒരാൾക്ക്, അതായത് അതിനു മുമ്പേ ഞാനൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, എൻ്റെ ഭർത്താവിൻ്റെ പേര് തമ്പി എന്നാണ്, തമ്പി ജേക്കബ്. അപ്പോൾ T എന്ന് വെച്ച് തുടങ്ങുന്ന ലെറ്ററിൽ ആ ആൾക്ക് ദൈവം ഇല്ല എങ്കിൽ മാത്രമേ അവരുടെ നിയോഗം നടക്കാതിരിക്കുന്നുള്ളൂ. മറിച്ച് ദൈവം ഉണ്ടെങ്കിൽ അവരുടെ നിയോഗം നടന്നിരിക്കും. ഈ അച്ഛൻ്റെ സാക്ഷ്യത്തിന് ശേഷമായിരുന്നു എൻ്റെ ഭർത്താവിൻ്റെ ഉടമ്പടി പുതുക്കുക എന്നുള്ളത്. അതായത് നാലാമത്തെ അഞ്ചാമത്തെയും തവണ സോറി അഞ്ചാമത്തെ തവണയായിരുന്നു ഉടമ്പടി പുതുക്കുന്നത്. ആ ഉടമ്പടി പുതുക്കാൻ ഞങ്ങൾ ഇവിടെ വന്നിരുന്നു. ഉടമ്പടി പുതുക്കിയപ്പോൾ മാതാവിനെ പിടിക്കുവാനുള്ളൊരു വലിയ അനുഗ്രഹം അമ്മ മാതാവ് ഈശോയിൽ കൂടി എൻ്റെ ഭർത്താവിന് ലഭിച്ചു. ബയോമെട്രിക്സിനുള്ള ഡേറ്റ് കിട്ടുകയും, അതായത് ജൂലൈ എട്ടാം തീയതി, ജൂലൈ പതിനാലാം തീയതി ഞങ്ങളുടെ ഇൻ്റർവ്യൂവിനുള്ള ലെറ്റർ കിട്ടുകയും ചെയ്തു. സമയത്തിന്മേൽ അധികാരമുള്ള മാതാവ് ഞങ്ങൾക്ക് ആ നിയോഗം സാധിച്ചു തരികയും ചെയ്തു. എന്നാൽ ഈ നിയോഗം കിട്ടിയതനുസരിച്ച് ഞങ്ങളുടെ ഇൻ്റർവ്യൂ വെച്ചിരുന്ന സ്ഥലം സെക്കൻഡറാബാദ്, അതായത് ഹൈദരാബാദിലായിരുന്നു ഞങ്ങളുടെ ഇൻ്റർവ്യൂ. ഞങ്ങളതനുസരിച്ച് പത്ത് ദിവസത്തേന് ഹൈദരാബാദിൽ പോവുകയും അവിടെ എട്ടാം തീയതി ഞങ്ങളുടെ ബയോമെട്രിക്സ് നടക്കുകയും പതിനാലാം തീയതി ഞങ്ങളുടെ ഇൻ്റർവ്യൂ നടക്കുകയും ചെയ്തു. ഈ ഇൻ്റർവ്യൂവിന് പോകുന്നതിന് മുൻപായിട്ട് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ വന്ന് കാണുകയും ജോസഫ് അച്ഛനെ ഡി എസ് വൺ സിക്സ്റ്റി എന്ന് പറയുന്ന ലെറ്ററും കൺഫർമേഷൻ ലെറ്ററും അച്ഛനെ കൊണ്ട് കാണിക്കുകയും അച്ഛൻ ഞങ്ങൾക്കൊരു കാശുരൂപം തരികയും പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി ഞങ്ങളുടെ ബയോമെട്രിക്സ് വളരെ എളുപ്പമായിരുന്നു. എന്നാൽ ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് എല്ലാവർക്കും പത്തും പതിനഞ്ചും മിനിറ്റാണ് ആ ഇൻ്റർവ്യൂവിനെ ഫേസ് ചെയ്യേണ്ടത്. എന്നാൽ ഞങ്ങൾക്ക് അമ്മ മാതാവ്, സഞ്ചാരി മാതാവ് ഞങ്ങളുടെ മീഡിയേറ്ററായിട്ട് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അതനുസരിച്ച് വെറും മൂന്നേ മൂന്ന് മിനിറ്റ് മാത്രം ഞങ്ങളോട് ചോദ്യം ചോദിച്ചു. ഞങ്ങൾ ആ ചോദിച്ചതിൻ്റെ ഉത്തരം മാത്രം പറയുകയും ചെയ്തു. രണ്ടാമതായിട്ട് ഞങ്ങൾക്ക് അമ്മ മാതാവ് കിട്ടിയ ഒരു അനുഗ്രഹം, എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹം, എൻ്റെ ഇടത്തെ കൈയുടെ മൂന്നാമത്തെ വിരൽ ഒരു രാത്രി ഒരു വർഷത്തിന് മേലുണ്ടായ ഒരു സംഭവമാണ്. രാത്രി സമയത്ത് ഒരു അസമയത്ത് എനിക്ക് കൈ പൊക്കാനും വയ്യ, താക്കാനും വയ്യ. എന്നാൽ അതനുസരിച്ച് കൈക്ക് അതിവേദന. ഞാൻ എഴുന്നേറ്റ് പോയി അമ്മ മാതാവിൻ്റെ ആ ഉടമ്പടി തൈലം എൻ്റെ വിരലിൽ പുരട്ടുകയും തേനും ഉപ്പും ആ അർദ്ധരാത്രിയിൽ തന്നെ ഞാൻ ഭക്ഷിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് വേദന കുറഞ്ഞതായിട്ട് എനിക്ക് അനുഭവപ്പെട്ടു. എന്നാൽ ഇതിനു മുമ്പ് ഡോക്ടറെയൊക്കെ പോയി കണ്ടു, വൈദ്യസഹായമെല്ലാം ഞാൻ അപേക്ഷിച്ചു. എനിക്കത് മുഴുവനും ഇതായിട്ട് പൂർണ്ണമായിട്ട് മാറ്റി തന്നില്ല. എന്നാൽ എൻ്റെ മാതാവ് എനിക്ക് ആ തൈലവും ഉപ്പും ഭക്ഷിച്ചതിൻ്റെ ഫലമായി എൻ്റെ കൈയുടെ വേദന കുറയുകയും നീര് കുറയുകയും ചെയ്തു തന്നു. ഇനി കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും ഞങ്ങൾ അനാഥാലയത്തിലും വൃദ്ധസദനത്തിലും ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെയും പോയി അവർക്ക് വേണ്ടതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അരി അങ്ങനെയുള്ള സാധനങ്ങൾ, അവർക്ക് വേണ്ട എല്ലാ പ്രോഡക്റ്റുകളും മേടിച്ചു കൊടുക്കും. അത് ഞങ്ങളുടെ ഉടമ്പടി പുതുക്കിയതിന് ശേഷമായിരിക്കും ആ അനാഥാലയത്തിലും ഓട്ടിസം ബാധിച്ച കുഞ്ഞുങ്ങളെ കാണാൻ പോകുന്നതും വൃദ്ധസദനത്തിലും അവരോടൊപ്പം കുറച്ചു നേരം നിന്ന് ഞങ്ങൾ രണ്ടുപേരും പോയി സമയം ചെലവഴിച്ച് അവരോടൊപ്പം അവിടെ പോയി ഇരിക്കും. എന്നാൽ ഈ അതുപോലെ തന്നെ ഈ കാരുണ്യ പ്രവൃത്തികൾ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് കൊണ്ടുപോയിരിക്കുന്ന ഉപ്പ്, തൈലം, തേന് ഇവ ഉപയോഗിച്ചാണ് ഞാനും എൻ്റെ ഭർത്താവും ഞങ്ങൾ തേച്ച് വൈകുന്നേരം പ്രാർത്ഥനയോടുകൂടി ഞങ്ങൾ കിടന്നുറങ്ങും. ഒരു ദിവസം പോലും ഞങ്ങൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയോ ഉടമ്പടി പ്രാർത്ഥനയോ മുടക്കാറില്ല. അത് എത്ര ലേറ്റായിട്ട് വന്നാലും ഞങ്ങളത് പ്രാർത്ഥിച്ചേ കിടക്കാറുള്ളൂ. അതുപോലെ തന്നെ ഞാൻ അതിൻ്റെ ഇടയ്ക്കൊന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളിപ്പോൾ ഈ ഹൈദരാബാദിന് പോയ സമയത്ത് ട്രെയിനിൽ വെച്ച് പോലും ഞങ്ങൾ ആ പ്രാർത്ഥന മുടങ്ങാതെ ആൾക്കാർ ഫേസ് ടു ഫേസ് ഇരുന്നാലും ഞങ്ങളത് പ്രാർത്ഥിച്ചിട്ടേ കിടന്നുള്ളൂ. ഉപ്പും തൈലവും തേനും എല്ലാം പുരട്ടി ഞങ്ങൾ സന്തോഷമായിട്ട് കിടന്നുറങ്ങി.
അടുത്തതായിട്ട് പ്രേക്ഷിത പ്രവർത്തനം. പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുമ്പോൾ ഇവിടുന്ന് കിട്ടുന്ന ഈ നമ്മുടെ ഉടമ്പടി പുതുക്കി കഴിയുമ്പോൾ രണ്ടും മൂന്നും കെട്ടും പത്രങ്ങൾ തരുമ്പോൾ ആ പത്രം വളരെ സന്തോഷത്തോടുകൂടിയാണ് ഞാൻ വാങ്ങുന്നത്. കാരണം എനിക്ക് അത് സന്തോഷമായിട്ട് കൊണ്ട് കൊടുക്കുവാൻ വളരെ ആഗ്രഹമുണ്ട്, ഭയങ്കര ആകാംക്ഷയാണ്. കാരണം വൈകുന്നേരം മൂന്ന് മണിയാകുമ്പോൾ ഞാൻ വൈകിട്ടത്തേന് റോഡ് മാർഗം രണ്ട് സൈഡിലും റോഡ് റോഡിൻ്റെ രണ്ട് വശത്തും വരുന്ന ആൾക്കാർക്ക് ഞാൻ ആ പത്രത്തിൽ തലേദിവസമേ തൈലം പുരട്ടി വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ ആ പത്രം അടുക്കി വെക്കുന്നത്. അത് ഓരോരുത്തർക്കും ഇന്ന ആളെന്നില്ല, അത് പ്രായഭേദമന്യേ സ്കൂൾ കുട്ടികൾ, വൃദ്ധ വൃദ്ധരായിട്ടുള്ള ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവർക്കും ഞാൻ കൊണ്ടുപോയി കൊടുക്കും. എന്നിട്ട് ആ പത്രം തീർന്നതിന് ശേഷമേ ഞാൻ വീട്ടിൽ വരാറുണ്ട്. അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. പിന്നെ ഞാൻ ബൈബിൾ വായന, അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ, ഞാനൊരു ഓർത്തഡോക്സ് വിശ്വാസിയാണ്. എനിക്ക് ഈ ജപമാലയെ പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. ഇവിടെ വന്ന് ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എന്താണ് ഈ ജപമാല എന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതനുസരിച്ച് ഞാൻ ദിവസവും ഞാൻ ജപമാല ചൊല്ലും. എനിക്ക് ജപമാല ചൊല്ലിയില്ലെങ്കിൽ വലിയൊരു എന്തോ ഒരു സംഭവം നടന്നില്ല എന്നുള്ളൊരു മട്ട് തോന്നും. അതുകൊണ്ട് ഞാൻ ജപമാല ചൊല്ലിയിട്ടേ കിടക്കാറുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും പ്രാർത്ഥന എല്ലാം കഴിഞ്ഞേ വൈകിട്ട് കിടക്കാറുള്ളൂ. ഇത്രയും തന്ന അനുഗ്രഹങ്ങൾ തന്ന യേശുവിന് കോടാനുകോടി നന്ദി പറയുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ എല്ലാ ചൊവ്വാഴ്ചയുള്ള ധ്യാനങ്ങളും ഇന്നും ഡെയിലി ബ്രെഡ് കണ്ടതിന് ശേഷമാണ് ഞങ്ങൾ ചങ്ങനാശ്ശേരിയിൽ നിന്നും യാത്ര വന്നത്. ഇത്രയും അനുഗ്രഹങ്ങളൊക്കെ തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിയൊമ്പതാം തിരുവചനം. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, ഞാൻ ശാന്തശീലനും ഹൃദയ വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിക്കുകയും എന്നിൽ നിന്ന് പഠിക്കുകയും ചെയ്യുവിൻ, അപ്പോൾ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. എന്തെന്നാൽ എൻ്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് ഭാരം കുറഞ്ഞതുമാണ്. നമ്മുടെ ഉടമ്പടിയിലെ ഒരു വലിയ എലമെൻ്റാണത്. നമ്മുടെ ഏറ്റവും എത്ര വലിയ ഭാരമുള്ള കാര്യങ്ങളായാലും അത് പരിശുദ്ധ അമ്മ നമുക്ക് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് വളരെ ലഘൂകരിച്ച് ലഭിക്കുന്നതായി പ്രാപിക്കുന്നതായി നമുക്ക് അനുഭവപ്പെടും. കാരണം പരിശുദ്ധ അമ്മ എല്ലാ കാര്യങ്ങളെയും വളരെ ചുരുക്കി, സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് എല്ലാം വളരെ ചെറുതാക്കി ഭാരം കുറച്ച് ഈശോയുടെ ആ സുവിശേഷ നിയമങ്ങളോട് ചേർത്ത് നിൽക്കാൻ നിർത്താനായി പരിശുദ്ധ അമ്മയെ നമ്മ പഠിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ഒരു വലിയ ജീവിതാനുഭവം നമുക്കുണ്ടാകുന്നതായിട്ട് ഉടമ്പടി എടുത്തവർക്കെല്ലാവർക്കും സാധ്യമാവുന്നതായി നമുക്ക് കാണാം.
ഇവിടെ ആനിയും തമ്പിയും എന്നുള്ള അവരുടെ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നമ്മോട് ഏറ്റുപറഞ്ഞത്. അവർക്ക് യു എസ് വിസ ലഭിക്കാനായി ഉണ്ടായിരുന്ന തടസ്സങ്ങളെല്ലാം പരിശുദ്ധ അമ്മയുടെ ഉടമ്പടിയിലെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവർക്കത് വളരെ ഈസിയായി പരിശുദ്ധ അമ്മ അവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അത് ഇവിടെ ഉടമ്പടി ധ്യാനം നടക്കുമ്പോൾ അവർക്കതിനുള്ളൊരു വ്യക്തത കിട്ടിയത് എങ്ങനെയാണ്? അവർ പ്രാ നാം ഓൺലൈൻ ഉടമ്പടി ഓൺലൈൻ ധ്യാനം അറ്റൻഡ് ചെയ്യുമ്പോഴെല്ലാം നമുക്ക് ലഭിക്കും വളരെ ശ്രദ്ധയോടെ ഇരിക്കുമ്പോൾ ഓരോരുത്തർക്കും ആവശ്യമായ വളരെ അകലങ്ങളിൽ ഭൂഖണ്ഡങ്ങളിലേക്ക് പോകുന്നതാണ് ജോസഫ് അച്ഛൻ്റെ ധ്യാനവും മെസ്സേജുകളും. അച്ഛൻ T എന്ന അക്ഷരത്തിൽ ആരംഭിക്കുന്ന ഒരു വ്യക്തിയെക്കുറിച്ച് ആകുലപ്പെടേണ്ട എന്ന് പറഞ്ഞുള്ളൊരു മെസ്സേജാണ് അവർക്ക് കിട്ടിയത്. അവർ പൂർണ്ണമായും അത് അത് എൻ്റെ ഹസ്ബൻഡാണ്, തമ്പിയാണ് എന്ന് ഈ സഹോദരി ആനി പൂർണ്ണമായും വിശ്വസിച്ചു. അതുപോലെ തന്നെ ഇവർ ജോസഫ് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയ്ക്കായി ഇവിടെ വന്നപ്പോൾ ഒരു വലിയ മനോധൈര്യം ലഭിച്ചു അവർക്ക്. തങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഇനി നടക്കും. നമുക്കറിയാം, ജോസഫ് അച്ഛൻ്റെ അടുത്ത് വരുമ്പോൾ ഒരു നിബന്ധന കൂടി നാം പാലിക്കേണ്ടതാണ്. ഉടമ്പടി എടുത്ത് മൂന്ന് മാസം നാം ഉടമ്പടി ജീവിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷ ലഭിക്കുകയുള്ളൂ. കാരണം അച്ഛൻ വളരെയധികം ത്യാഗം ചെയ്ത് പ്രാർത്ഥിച്ചിട്ടാണ് നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി വളരെ ത്യാഗത്തോടു കൂടിയാണ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ നിബന്ധന വളരെ കൃത്യമായി നാം പാലിക്കേണ്ടതാണ്. മൂന്ന് മാസത്തെ ഉടമ്പടി ജീവിച്ചതിന് ശേഷം മാത്രമേ അച്ഛൻ്റെ അടുത്തേക്ക് നാം ചെന്നാൽ ആ അനുഗ്രഹം നമുക്ക് പ്രാപിക്കണമെങ്കിൽ, നമുക്ക് സാധ്യമാകണമെങ്കിൽ ആ നിബന്ധനകളോടുകൂടി നമുക്ക് പാലിച്ചുകൊണ്ട് അച്ഛൻ്റെ അടുത്തേക്ക് വരാം. അപ്പോൾ കൈവെപ്പ് ശുശ്രൂഷ നമുക്ക് ലഭിക്കുമ്പോഴെല്ലാം നമ്മുടെ കാര്യങ്ങൾ നടക്കും എന്ന് നമുക്ക് ആത്മീയമായും ഭൗതികമായും നമുക്കൊരുപാട് വ്യത്യാസങ്ങളും കാര്യസാധ്യതകളും ഉണ്ടാകുമെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇവരുടെ കാരുണ്യപ്രവൃത്തികളുടെ ഒരു വിവരണം നാം കേട്ടു. ഓട്ടിസം ബാധിച്ച കുട്ടികളിലേക്ക് അവർ സ്പെഷ്യൽ ഒരു പ്രോജക്റ്റായി ഏറ്റെടുത്തിരിക്കുകയാണ്. ഓട്ടിസം ബാധിച്ച കുട്ടികളെ നമുക്കറിയാം, വളരെ വേദനാജനകമായ ഒരു അവസ്ഥയാണ് ആ കുട്ടികളുടെ അടുത്തേക്ക് ചെല്ലുക. അവരുടെ അവരെ കൈകാര്യം ചെയ്യുന്ന മാതാപിതാക്കളും ഗൈഡെല്ലാം എത്രമാത്രം സങ്കട ആ ഒരു വളരെ വ്യത്യസ്തമായ ഒരു അവസ്ഥയിലേക്ക് ഇവർ ചെന്ന് അവരുടെ കാരുണ്യപ്രവൃത്തികൾ ചെയ്തു കൊടുക്കുന്നതിനും അതുപോലെ തന്നെ പത്രം വിതരണം ചെയ്യാനായിട്ട് എത്ര മഴയത്തായാലും തണുപ്പിലായാലും ഈ അമ്മ പുറത്തേക്ക് ഇറങ്ങി നിന്ന് എല്ലാവർക്കും വേണ്ടി തലേ ദിവസം വളരെ ഒരുക്കത്തോടു കൂടിയാണ് ഒരു നൈറ്റ്, ഒരു ഈവനിങ് ടൈം ഈ അമ്മ അതിനു വേണ്ടി ഒരുങ്ങുന്നത്. എല്ലാവർക്കും ഈ പത്രം കിട്ടുന്നവരെല്ലാം തന്നെ അത് വായിക്കുമ്പോൾ അവർക്ക് സൗഖ്യമുണ്ടാകട്ടെ, അവർ ആത്മീയമായി വളരട്ടെ, ഈശോയിലേക്ക് അടുക്കട്ടെ എന്നുള്ള വലിയ പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ പത്രത്തിൻ്റെയും തൈലം പൂശുന്നതും ഓരോ പത്രവും അവർക്ക് ഓരോരുത്തർക്കും കൊടുക്കുന്നത്. നമ്മുടെ ആത്മീയ ജീവിതം കുറേ കൂടി മെച്ചപ്പെടുത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ഉടമ്പടി ജീവിതം ഉടൻ പരിഹാരമാകണമെങ്കിൽ നമ്മുടെ ഷെയർ, നമ്മുടെ എന്തുമാത്രം ആസ്തി നമുക്കുണ്ടെന്ന് നമുക്ക് ഈശോയോട് പറയാം. അച്ഛൻ എപ്പോഴും നമ്മളോട് ചോദിക്കാറുണ്ട്, Why should I hear you എന്ന് ദൈവം ചോദിക്കുന്ന ചോദ്യത്തിന് നമുക്ക് ഉത്തരമുണ്ടാകാൻ നമ്മുടെ ആത്മീയ ആധ്യാത്മിക ജീവിതത്തെ നാം മാറ്റുരച്ച് നോക്കണമെന്നും വിശ്വസ്തയോടെ ആയിരിക്കണമെന്നും നമുക്ക് ഓർമ്മിക്കുകയും ചെയ്യാം. ആ, അനി തമ്പിയുടെ ഈ സാക്ഷ്യത്തോട് ചേർത്ത് നമ്മുടെ നിയോഗങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.